നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025 നവംബറിൽ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യമാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒരേ സമയം മൂന്ന് പ്രധാന അവയവങ്ങൾ മാറ്റിവെച്ച രാജ്യത്തെ ഏക സർക്കാർ ആശുപത്രി എന്ന നേട്ടം സ്വന്തമാക്കിയ മെഡിക്കൽ കോളേജ് ചോദിച്ചാൽ പറയണം നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഏതാണ്? കോട്ടയം മെഡിക്കൽ കോളേജ്. ഒരേ സമയം മൂന്ന് പ്രധാന അവയവങ്ങൾ മാറ്റിവെച്ച രാജ്യത്തെ ഏക സർക്കാർ ആശുപത്രി എന്ന നേട്ടം സ്വന്തമാക്കിയത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഡോക്ടർ TK Jayakumar നേതൃത്വം നൽകുന്ന ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗമാണ് ഹൃദയവും എന്താണ് ശ്വാസകോശവും ഒരേ സമയം രണ്ട് രോഗികൾക്ക് മാറ്റിവെച്ചത്. എന്താണ് ഒരു എന്താണ് ഇതുണ്ട്, അത് സ്പെല്ലിംഗ് ഇതുണ്ട്, അതൊന്ന് മാറ്റണം. ഓക്കെ, അപ്പോൾ ഡോക്ടർ TK Jayakumar, doctor TK Jayakumar നേതൃത്വം നൽകുന്ന ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗമാണ് ഹൃദയവും ശ്വാസകോശവും ഒരേ സമയം രണ്ട് രോഗികൾക്ക് നൽകിയത്. ഇനി ചിലപ്പം എന്താണ് ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗത്തിന് നേതൃത്വം നൽകിയത് ആര് എന്ന് ചിലപ്പം PS എന്താണ് ഒരു പ്രസ്താവന രീതിയിൽ ഈ ചോദ്യത്തെ ചോദിക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? അതുകൊണ്ടാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് പോയിന്റ്സും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്. ഇനി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ രാജീവനാണ്. ഡോക്ടർ രാജീവനാണ്. അപ്പൊ എന്തൊക്കെയാ മാറ്റിവെച്ചത്? കോട്ടയം മെഡിക്കൽ കോളേജ് ഒരേ സമയം പ്രധാനപ്പെട്ട മൂന്ന് അവയവങ്ങൾ മാറ്റിവെച്ചു എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഏതൊക്കെ അവയവങ്ങളാ മാറ്റിവെച്ചത്? ഹൃദയം മാറ്റിവെച്ചു, അതുപോലെ ശ്വാസകോശം മാറ്റിവെച്ചു, അതേപോലെ എന്ത് മാറ്റിവെച്ചു? വൃക്ക എന്നീ ഹൃദയം, ശ്വാസകോശം, അതുപോലെ വൃക്ക എന്നീ മൂന്ന് അവയവങ്ങളാണ് ഒരേ സമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും മാറ്റിവെച്ചത്. ഓക്കെ അല്ലേ? ഈ പ്രസ്താവന രീതിയിൽ ചിലപ്പോൾ ഇങ്ങനെയും PS ചോദിക്കാം. ഡൽഹി എയിംസ് കഴിഞ്ഞാൽ സർക്കാർ മേഖലയിൽ എന്താണ്? ഡൽഹി എയിംസ് കഴിഞ്ഞാൽ സർക്കാർ മേഖലയിൽ ശ്വാസകോശം മാറ്റിവെക്കുന്ന ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് എന്നത് ശരിയായ പ്രസ്താവനയാണോ എന്ന് ചോദിച്ചാലോ അത് ശരിയായ പ്രസ്താവനയാണ്. ഡൽഹി എയിംസ് കഴിഞ്ഞാൽ സർക്കാർ മേഖലയിൽ ശ്വാസകോശം മാറ്റിവെക്കുന്ന ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഓക്കെ അല്ലേ? നമുക്ക് അഭിമാനിച്ചൂടെടാ? അഭിമാനിച്ചു. അത്രയും നല്ല ആ ഡോക്ടർമാരൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ ആശുപത്രിയിലൊക്കെ എന്താണ് സേവനം അനുഷ്ഠിക്കുന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ നമ്മുടെ PSC ട്രിക്സിൻ്റെ CA company board LGSന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, കമ്പനി ബോർഡ് LGS എന്നല്ല, നിങ്ങൾ PSCക്ക് ഏത് PSCക്കാണെങ്കിലും ഇനി വരുന്ന ഏത് PSCക്കാണെങ്കിലും തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ CA നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള CAയുടെ PDF നമ്മുടെ എന്താണ് CA PDF batch ലഭ്യമായിരിക്കുന്നതായിരിക്കും. Join ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താകും CA PDF batch എന്ന് മെസ്സേജ് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും അതിലേക്ക് കോൾ ചെയ്യരുത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ അത് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ കോൾ ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇതാണ് ചിലപ്പം ലേറ്റായി വന്നെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വേണ്ടി ചിലപ്പോൾ രാത്രിയോ അല്ലെങ്കിൽ വൈകുന്നേരമോ അല്ലെങ്കിൽ ഉച്ചക്കോ എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാൻ റിപ്ലൈ തരും. അതുകൊണ്ട് ആരും എന്താക്കരുത്, മെസ്സേജ് കണ്ടില്ല എന്ന് വിചാരിക്കരുത്. തീർച്ചയായിട്ടും എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ 99 രൂപയാണ് അതിൻ്റെ ഫീസ് എന്ന്, 99 രൂപ Company board LGS വരെ ആയിരിക്കും അതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മൾ ഇന്നലെ ഈ നമ്മൾ വീഡിയോ കാണുന്ന മറ്റു കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്ത കൂട്ടുകാർ, അവർക്ക് ഇന്നലെ ഞാൻ എന്താണ് നമ്മുടെ 2025 ജനുവരി ടു 2025 മെയ് വരെയുള്ള PSC ബുള്ളറ്റിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ PDF നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് മാത്രമാണ് അത് ഇട്ടിട്ടുണ്ട്. അത് ജോയിൻ ചെയ്തവർ ഇത് കാണുക. അതേപോലെ ഇന്ന് രാവിലെ 2025 നടത്തിയ ഒരു LGS പരീക്ഷയുടെ മോഡൽ LGS പരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും ഒരു 284ഓളം പേജുള്ള ഒരു PDF അത് നിങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണുക. ഇനിയും ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് അതൊക്കെ കിട്ടും. പരമാവധി ആൾക്കാർ നിങ്ങൾ ജീവിതത്തിലേക്ക് ഒരു 99 രൂപ നിങ്ങൾ മാറ്റി വെച്ചാൽ, നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം എന്താണ്, അത് കൃത്യമായിട്ട് മാറ്റി വെച്ചാൽ മാത്രം പോരാ, പൈസ കൊടുത്ത് ജോയിൻ ചെയ്താൽ മാത്രം പോരാ, എന്താക്കുക, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും 3000-ഓളം എന്താണ് അഡ്വൈസ്, അല്ലെങ്കിൽ 3500ഓളം അഡ്വൈസ് വരുന്ന Company board LGS ആദ്യത്തെ 300 റാങ്കിൽ നിങ്ങൾ ഉൾപ്പെടും എന്ന് തീർച്ചയാണ്. നമ്മുടെ 20 currentaffairs ചോദ്യങ്ങളായിരിക്കും നിങ്ങളുടെ എന്താ റാങ്ക് നിർണ്ണയിക്കുക എന്നത് 100% ഉറപ്പാണ്. PSCയുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കറണ്ട് അഫയേഴ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഡെയിലി currentaffairs കിട്ടും, PDF current അഫയേഴ്സിൻ്റെ PDF കിട്ടും, മന്ത്ലി ബേസ് കറണ്ട് അഫയേഴ്സിൻ്റെ PDF കിട്ടും. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള GK ഭാഗത്ത് നിന്ന് PS ചോദിക്കാൻ ചാൻസ് ഉള്ള GKയുടെ PYQ അതുപോലെ മറ്റ് PDFകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ പറഞ്ഞു, നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് എനിക്ക് ഇവിടെ നിന്നും എന്തൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നുള്ള PDFകൾ കിട്ടുമോ, അത് മറ്റ് ഇത് നിന്നല്ല, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ PDFകളും എനിക്ക് കിട്ടുന്ന, നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുന്ന Company board LGSന് ആവശ്യമെന്ന് തോന്നുന്ന എല്ലാ PDFകളും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. എന്താണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക. 99 രൂപ നഷ്ടമായി എന്ന് ഒരു ഉദ്യോഗാർത്ഥിയും ഇതിൽ എന്താണ് നമ്മുടെ ചാനൽ ജോയിൻ ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിയും പറയത്തില്ല. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകത്തെ പട്ടിണിയേറിയ രാജ്യങ്ങളുടെ 2025 ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം 102 ആണ്. എന്താണ് 102? ഇതാണ് 2025 ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് PS ചോദിച്ചാൽ പറയണം മക്കളെ, 102 ആണ്. ഓക്കെ അല്ലേ? ഇനി 127 രാജ്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും അവസാനം സൊമാലിയയാണ്. എന്താണ് സൊമാലിയ? 127 രാജ്യങ്ങളാണ് ആഗോള പട്ടിണി സൂചികയിലുള്ളത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നമ്മൾ പറഞ്ഞു. എത്രയാണ്? 102. 2127 രാജ്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും അവസാനം സൊമാലിയ ആണ്. ഓക്കെ അല്ലേ? ഇനി ഈ സൂചികയിൽ അവസാന രാജ്യങ്ങൾ 8 ആഫ്രിക്കയിൽ നിന്നുള്ള രാജ്യങ്ങളാണ്. സൂചികയിൽ അവസാന രാജ്യങ്ങൾ 8 എണ്ണം എവിടെ നിന്നാണ്? ആഫ്രിക്കയിൽ നിന്നുള്ള രാജ്യങ്ങളാണ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം? ഓർത്തിരിക്കണം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ഇതാ. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് അല്ലേ? ആരാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? MS സ്വാമിനാഥനാണ്. അപ്പം MS സ്വാമിനാഥനെ കുറിച്ച് MS Swaminathan അന്തരിച്ചപ്പോഴാണ്, അതൊക്കെ PS ചോദിച്ചിട്ടുണ്ട്. ഇനിയും ചോദിക്കും. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മുടെ ചാനൽ കാണുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും MS Swaminathan എന്ന് അന്തരിച്ചത് എപ്പോഴാണ്? അന്തരിച്ചത് എപ്പോഴാണ്? ഓക്കെ അല്ലേ? അത് നിങ്ങളെല്ലാവരും ഈ വീഡിയോൻ്റെ താഴെ എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണം. ഇതെന്തായാലും ചോദ്യം ഒരു പ്രസ്താവന രീതിയിൽ ഇതേ ചോദ്യം ചോദിക്കാവുന്നതാണ്. എന്താണെന്നറിയോ? എങ്ങനെയായിരിക്കും PSC ഒരു പ്രസ്താവന രീതിയിലാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു ചോദ്യം ഇങ്ങനെ തന്നെ വരാം. MS Swaminathan എന്താണ് മരിച്ചത്, അന്തരിച്ചത് എപ്പോഴാണ്? അതൊരു ചോദ്യം ചോദിക്കാം. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കുവേ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ പ്രമുഖ കാർഷിക ശാസ്ത്രജ്ഞൻ MS സ്വാമിനാഥന്റെ ജീവചരിത്ര ഗ്രന്ഥം എന്താണ്? ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ പറയണം the man who head India എന്നാണ്. The man who head India എന്നാണ് MS സ്വാമിനാഥന്റെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? The man who head India. Okay അല്ലേ? ഇനി the man who head India എന്ന പുസ്തകം രചിച്ചത് പ്രിയംവദ ജയകുമാറാണ്. പ്രസ്താവന രീതിയിൽ ചോദിക്കാം, അത് ശരിയാണോ? യെസ്, പ്രിയംവദ ജയകുമാറാണ് എന്താണ് the man who head എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത്. ചിലപ്പം പ്രിയംവദ ജയകുമാർ എന്നതിന് പകരം ആരെ തരാം? യെസ്, മറ്റ് ആരെങ്കിലും പേര് തരാം. അതുകൊണ്ട് പഠിച്ചു വെക്കുക, പ്രിയംവദ ജയകുമാർ. ഇനി പുസ്തകം പ്രകാശനം ചെയ്തത് കമൽഹാസനാണ്. ആരാണ്? കമൽഹാസൻ. കമൽഹാസനാണ് എന്താണ് the man who head India എന്ന നമ്മുടെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS സ്വാമിനാഥന്റെ ജീവചരിത്രം പ്രകാശനം ചെയ്തത്. ആരാ എഴുതിയത്? പ്രിയംവദ ജയകുമാർ. ഓക്കെ അല്ലേടാ? പറയുന്ന കാര്യങ്ങൾ കിട്ടുന്നില്ലേ? അപ്പൊ എൻ്റെ ചോദ്യം എന്താണ്? ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും MS Swaminathan അന്തരിച്ചത് എപ്പോഴാണ് എന്ന് നിങ്ങൾ എന്താക്കണം, എവിടെ നിന്നെങ്കിലും ഗൂഗിൾ ചെയ്തോ അല്ലെങ്കിൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്തോ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചോദിച്ചിട്ടോ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു കൂട്ടുകാരൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ പോകരുത്. അത് നിങ്ങൾ ചെയ്യുന്ന ദ്രോഹമായിരിക്കും. ഇത് PS ചോദിക്കാൻ ചാൻസ് ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തിയാൽ അതിൻ്റേതായ ഗുണം നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ ലഭിക്കും. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും PSC പരീക്ഷ എഴുതുന്ന കൂട്ടുകാരായിരിക്കും. അല്ലെങ്കിൽ പരീക്ഷ എഴുതാത്ത അച്ഛനോ അമ്മയോ ഈ വീഡിയോ കാണില്ല, അത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഈ വീഡിയോ കാണില്ല. ഈ കാണുന്ന 100% ആൾക്കാരും PSC പരീക്ഷ എഴുതുന്ന ആൾക്കാർ തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരമാകും. തീർച്ചയായിട്ടും കണ്ടെത്തിയിട്ട് അത് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
2025 പ്രസിദ്ധീകരിച്ച ലോക കാലാവസ്ഥാ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം 9 ആണ്. ലോക കാലാവസ്ഥാ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 9 ആണ്. പട്ടിണി സൂചികയിൽ എത്രയാണ്? 102 ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി 100% ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാ. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നതിനായി കുടുംബശ്രീ രൂപവൽക്കരിക്കുന്ന സാമൂഹിക അധിഷ്ഠിത പരിചരണ സേവകരുടെ സേനയാണ് സ്വാന്തന മിത്ര എന്ന് പറയുന്നത്. എന്താണ്? കിടപ്പ് രോഗികളെ പരിചരിക്കുന്നതിനായി ആരാ നേതൃത്വം നൽകിയത്? കുടുംബശ്രീ അല്ലേ? ആരാ രൂപവൽക്കരിക്കുന്നത്? കുടുംബശ്രീയാണ്. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നതിനായി കുടുംബശ്രീ രൂപവൽക്കരിക്കുന്ന സാമൂഹിക അധിഷ്ഠിത പരിചരണ സേവകരുടെ സേനയാണ് സാന്ത്വന മിത്ര എന്ന് പറയുന്നത്. എന്താണ്? സാന്ത്വന മിത്ര. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നതിനായി കുടുംബശ്രീ രൂപവൽക്കരിക്കുന്ന സാമൂഹിക അധിഷ്ഠിത പരിചരണ സേവകരുടെ സന്നദ്ധ സേനയാണ് സാന്ത്വന മിത്ര എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത വ്യോമാഭ്യാസമാണ് ഗരുഡ 25 എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ഫ്രാൻസും. ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത വ്യോമാഭ്യാസമാണ് ഗരുഡ 25 എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത വ്യോമാഭ്യാസമാണ് ഗരുഡ 25. ഓക്കെ അല്ലേ? യെസ്. ഇനി 2025 നവംബറിൽ ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും സംയുക്തമായി കേരള തീരത്ത് നടത്തിയ ദ്വിദിന എന്താണ് തീരദേശ സുരക്ഷാ അഭ്യാസമാണ് സാഗർ കവച്. സാഗർ കവച് ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും അല്ലേ? 2025 നവംബറിൽ ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും സംയുക്തമായി കേരള തീരത്ത് നടത്തിയ ദ്വിദിന തീരദേശ സുരക്ഷാ അഭ്യാസമാണ് സാഗർ കവച്. എന്താണ് സാഗർ കവച്? പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? യെസ്, സാഗർ കവച്. ഇനി നിങ്ങൾ ഏതെങ്കിലും എന്താണ് നിങ്ങൾക്ക് കിട്ടാത്ത currentaffairs ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാത്ത currentaffairs ഉണ്ടെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക. അതിനുശേഷം അത് നിങ്ങൾ നോട്ട്ബുക്കിലേക്ക്, കറണ്ട് അഫയേഴ്സിൻ്റേതായ നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതുക, കൃത്യമായിട്ട് റിവിഷൻ ചെയ്യുക. ഓക്കെ അല്ലേ? നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു 10-ഓ 15-ഓ മിനിറ്റ് ചെറിയ ലെങ്ത്തുള്ള എന്താണ് കറണ്ട് വീഡിയോസ് ആയിരിക്കും. അതിൽ ചർച്ച ചെയ്യുന്ന ക്വസ്റ്റ്യനൊക്കെ PSC ചോദിക്കാൻ അത്രയും ചാൻസ് ഉള്ള, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ എടുത്തെഴുതി പഠിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ PDF ഒക്കെ നിങ്ങൾ കിട്ടും, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, ഇനി ഐക്യരാഷ്ട്രസഭയുടെ UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം, അതായത് COP13 2025 നടക്കുന്നത് എന്താണ്? ബെലേം, ബ്രസീലിലെ ബേലേമിലാണ്. ബ്രസീൽ എന്നായിരിക്കും PSC ചോദിക്കുക. ഐക്യരാഷ്ട്രസഭയുടെ UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം 2025 നടക്കുന്നത് ബ്രസീലിലെ ബെലേം. അപ്പം COP30 നടക്കുന്നത് എവിടെയാണ് PSC ചോദിക്കുക? എവിടെയാണ്? ബെലേമാണ്. ഇനി ബ്രസീൽ പ്രസിഡന്റ് ആരാണ്? Luiz Inacio Lula da Silva. നിങ്ങളിങ്ങനെ പഠിച്ചാൽ മാത്രം മതി, ലുലാഡ സിൽവ, ലുലാഡ സിൽവ എന്ന് മാത്രം പഠിക്കുക. ബ്രസീൽ പ്രസിഡന്റ്, നിലവിലെ ബ്രസീൽ പ്രസിഡന്റ് ആരാണ് കൂട്ടുകാരെ? ലുലാഡ സിൽവയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, UN tourism മേധാവിയാകുന്ന ആദ്യ വനിത ആരാണ്? അത് ഷെയ്ഖ് നാസർ അൽ നൊവൈസ് ആണ്, UAE. എന്താണ്? UAE നിന്നുള്ള ഷെയ്ഖ് നാസർ അൽ നൊവൈ ആണ് UN tourism മേധാവിയാകുന്ന ആദ്യത്തെ വനിത. UN tourism മേധാവിയാകുന്ന ആദ്യ വനിത ആരാണ്? ഷെയ്ഖ് നാസർ അൽ നൊവൈസ് ആണ്. ഓക്കെ അല്ലേടാ, മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി നെൽവയൽ തണ്ണീർത്തട സുരക്ഷാ നിയമത്തിലെയും ചട്ടങ്ങളുടെയും വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഡാറ്റാ ബാങ്കിൽ നിന്ന് വ്യാപകമായി ഒഴിവാക്കുന്നതിനായി പരാതി ലഭിച്ചതിനെ തുടർന്ന് വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഹരിത കവചം. എന്നാണ്? നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെയും ചട്ടങ്ങളുടെയും വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഡാറ്റാ ബാങ്കിൽ നിന്ന് വ്യാപകമായി ഒഴിവാക്കുന്നതായി പരാതി ലഭിച്ചതിനെ തുടർന്ന് വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഹരിത കവചം. ഹരിത കവചം ഇതെന്തായാലും ചോദിക്കേ, ഓപ്പറേഷൻ ഹരിത കവചം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി 2025 ലോക ഹൈഡ്രജൻ ഉച്ചകോടി വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് റോട്ടർഡാം ആണ്. എന്താണ്? റോട്ടർഡാം. 2025 ലോക ഹൈഡ്രജൻ ഉച്ചകോടി വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് റോട്ടർഡാം. എവിടെയാണ്? റോട്ടർഡാം. ഓക്കെ അല്ലേ? യെസ്. ഇനി 2025 കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു അല്ലേ? നമുക്കൊന്ന് ജസ്റ്റ് അതിലൂടെ ഒന്ന് കടന്നു പോകാം, ഇമ്പോർട്ടൻ്റ് ആണ്. 2025 കേരള പുരസ്കാരം പ്രഖ്യാപിച്ചു. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നറിയോ? അത് ഡോക്ടർ MR Raghava Warrier. എന്തിനാണ് ഡോക്ടർ MR Raghava വാര്യർക്ക് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്? വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകൾ കണക്കിലെടുത്താണ് പുരസ്കാരം. അപ്പം കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? ഡോക്ടർ MR Raghava Warrier. വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകൾ കണക്കിലെടുത്താണ് ഡോക്ടർ MR Raghava വാര്യർക്ക് കേരള ജ്യോതി പുരസ്കാരം നൽകിയത്. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരള പ്രഭാ പുരസ്കാരം ലഭിച്ച ആർക്കാണ് മക്കളെ? അത് PB അനീഷിനാണ്. കാർഷിക മേഖലയിലെ സംഭാവനകൾക്ക് പരിഗണിച്ചാണ് PB അനീഷിന് കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത്. ഇനി രാജശ്രീ വാര്യർ. ഇങ്ങനെ ഓർക്കേണ്ടത് എന്താണെന്നറിയോ? ഈ നമ്മുടെ എന്താണ്? യെസ്, കേരള പ്രഭാ പുരസ്കാരം, കേരള ശ്രീ പുരസ്കാരം പരസ്പരം മാറാതെ നോക്കുക. ചില PB അനീഷിനെ കേരള ശ്രീ പുരസ്കാരം കിട്ടിയ ആൾക്കാരുടെ പട്ടികയിൽ ഇടാം. അതുപോലെ രാജശ്രീ വാര്യരെ തിരിച്ചുവിടാം. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തിരിച്ചും മറിച്ചും പേര് ചോദിക്കും. ഓക്കെ, അപ്പോൾ കേരള പ്രഭാ പുരസ്കാരം ആർക്കൊക്കെ കിട്ടിയത്? PB അനീഷിനും രാജശ്രീ വാര്യർ. കലാരംഗത്തെ പ്രവർത്തനങ്ങൾക്കാണ് രാജശ്രീ വാര്യർ അല്ലേ? രാജശ്രീ വാര്യർ കലാരംഗത്തെ പ്രവർത്തനങ്ങൾ. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, രാജശ്രീ വാര്യർ ഏത് മേഖലയിൽ പ്രശസ്തയായ വനിതയാണ്? ചിലപ്പം ഭരതനാട്യമാണോ, മോഹിനിയാട്ടാണോ, അല്ലെങ്കിൽ കഥകളിയാണോ? അത് നിങ്ങൾ എന്താക്കണം, അതും കൂടി ഒന്ന് എന്താക്കണം, സെർച്ച് ചെയ്തിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അത് ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രസ്താവനയാണ്. രാജശ്രീ വാര്യർ ഇന്ന മേഖലയിൽ പ്രശസ്തയായ വനിതയാണ്, അല്ലെങ്കിൽ ഭരതനാട്യമാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് സ്പെഷ്യലൈസ് ചെയ്തത് മോഹിനിയാട്ടത്തിലാണ്, കഥകളിയിലാണ്. അത് ചിലപ്പം PSC തെറ്റായിട്ട് നൽകാം, നേരിട്ട് നൽകാം. അതുകൊണ്ട് അത് നിങ്ങൾ കണ്ടെത്തി എഴുതുക. ഓക്കെ അല്ലേ? ഇനി കേരള ശ്രീ പുരസ്കാരം ആർക്കൊക്കെയാണ് ലഭിച്ചത്? കേരള ശ്രീ പുരസ്കാരം എസ് ശശികുമാർ, മാധ്യമ പ്രവർത്തനത്തിനാണ് ആർക്ക് കിട്ടിയത്? എസ് ശശികുമാറിന് കേരള ശ്രീ പുരസ്കാരം കിട്ടിയത്. ഇനി ഹസൽ ഹസൻ മുസലിയാർ വിദ്യാഭ്യാസം എന്താണ്? വിദ്യാഭ്യാസ മേഖലയിൽ ആർക്കാണ്? TKM trust ചെയർമാനാണ് ആര്? ഹസൽ ഹസൻ മുസലിയാർ. അതുപോലെ MK Vimal Govind startup, MK Vimal Govind startup, Abhilash Tomy കായികം, ജിലുമോൾ മാരിയറ്റ് തോമസ് വിവിധ മേഖലയിലെ പ്രവർത്തനങ്ങൾ ആരാണ്? നമ്മുടെ ഇൻഫ്ലുവൻസറാണ് ആര്? ജിലുമോൾ മാരിയറ്റ് തോമസ്. ഓക്കെ അല്ലേ? അപ്പം ആർക്കൊക്കെയാണ് കേരള ശ്രീ പുരസ്കാരം കിട്ടിയത് എന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് എഴുതി വെക്കുക. കേരള എന്താണ് കേരള പ്രഭ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്, കേരള ജ്യോതി കിട്ടിയത് ആർക്കാണ്, അതൊക്കെ എന്താണ് കൃത്യമായിട്ട് എഴുതി വെക്കുക. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്താണ്? നമ്മുടെ ടെലഗ്രാം ടി